ഈ കാണുന്ന ഗ്രാനൈറ്റിന് സ്ക്വയർ ഫീറ്റിന് വെറും 115 രൂപയ്ക്ക് ഇവിടെ കൊടുക്കും. ഗ്രാനൈറ്റ് ഒക്കെ സ്ക്വയർ ഫീറ്റിന് വെറും 90 രൂപ മുതൽ കിട്ടുന്ന ഒരു സ്ഥലം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അതൊക്കെ 8-4 സൈസ് വരുന്ന ടൈലാണ്. കറക്റ്റ് മാർബിളിൽ എങ്ങനെയാണ് ചെയ്ത് ആ രീതിയിൽ തന്നെ കറക്റ്റ് നമുക്ക് കിട്ടും. സ്റ്റേഴ്സിനൊക്കെ ഉപയോഗിക്കുന്ന ലെപ്പോത്തറ എന്നറിയപ്പെടുന്ന ഗ്രാനൈറ്റ് ആണ് ഈ കാണുന്നത്. സെയിം സാധനം തന്നെയാണ് ഇവരിവിടെ ഷോപ്പിന് ഉപയോഗിച്ചത്. ഈ ടൈൽ ആയിക്കോട്ടെ, ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, മാർബിൾ ആയിക്കോട്ടെ, കുറഞ്ഞ വിലയിൽ അതും ഒരുപാട് ഡിസൈനിൽ സാധനം വേണമെങ്കിൽ നിങ്ങൾ ഒറ്റ സ്ഥലത്ത് വന്നാൽ മതി. അതായത് നമ്മുടെ കാക്കൂരുള്ള പെട്രോ ഗാലറിക്ക് വന്നാൽ മതി. ഈ വീട് പണി നടക്കുമ്പോൾ പൈസ ഇല്ലെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, ഒക്കെ EMI ഫെസിലിറ്റിയിലൂടെ ഫ്ലോറിങ്ങിന് ആവശ്യമായ എല്ലാ സാധനവും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാം.
പ്യുവർ ബ്ലാക്കിൻ്റെ ലെതർ ഫിനിഷ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണിത്.
6-4 വരുന്ന ടൈലുകളാണ്. അതും ഇതിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പ്ലെയിൻ കളറിലുള്ള ടൈൽസ് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഈ ടൈലൊക്കെ ഇറ്റാലിക്ക എന്ന ബ്രാൻഡിന്റെ ട്രോപ്പിക്കൽ ഡിസൈനിൽ വരുന്ന ടൈൽസ് ആണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ ബാത്റൂമൊക്കെ ടൈലിട്ടാൽ കറക്റ്റ് എങ്ങനെ വരും എന്നുള്ള ഡിസ്പ്ലേ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് ഏത് മോഡൽ എടുത്താലും അതിന്റെ ഡിസ്പ്ലേ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ സെലക്ട് ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ സാനിറ്ററി സെക്ഷൻ ആണ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന ഐറ്റം ഒക്കെ ഉണ്ടല്ലോ, ഇത് കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. വേറെ എവിടെയും ഈ വിലക്കൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഈ ഒരു ഏരിയക്ക് വന്നാൽ പെട്രാ സ്റ്റീൽ ഡോറിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ക്ലാഡിംഗ് ടൈൽ വേണമെങ്കിൽ അതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. ആത്തക്കുടി ടൈൽസ് ഒരുപാട് ചരിത്രമുള്ള ഒരുപാട് പ്രൗഢിയുള്ള ടൈൽസ് ആണ്.
ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടുന്ന് തന്നെ സാധനം വാങ്ങാം. ആവശ്യമുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
ടൈലും ഗ്രാനൈറ്റും മാർബിളും ഒക്കെ കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് ഡിസൈനിൽ കിട്ടുന്നത് നേരെ കാക്കൂരുള്ള പെട്ര ഗാലറിക്ക് വിട്ടോളി.